ഹലോ, പറഞ്ഞോളൂ ചേട്ടാ.
അതെ, നീ വല്ലതും കഴിച്ചോ?
ആ, കഴിച്ചു ചേട്ടാ.
എന്തിനാ നുണ പറയുന്നേ? നിന്റെ ശബ്ദം കേട്ടാലേ അറിയാം നീ ഒന്നും കഴിച്ചിട്ടില്ലെന്ന്. നിന്റെ ഭർത്താവ് മരിച്ചത് തൊട്ട് നീ ഇങ്ങനെ തന്നെയാണല്ലോ. ഇത് ശരിയാവത്തില്ല. ഞാൻ നിനക്കൊരു സ്വാമിജിയുടെ നമ്പർ തരാം. നീ അദ്ദേഹത്തെ ചെന്ന് ഒരു പ്രാവശ്യം കണ്ടിട്ട് വാ. നിനക്കുള്ള എല്ലാ കഷ്ടങ്ങളും അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ശരിയായിക്കോളും. നീ പോകുന്നുണ്ടോ?
ആ, ശരി ഏട്ടാ.
ശരി, ഓക്കെ.
നിന്റെ മനസ്സിലുള്ള വിഷമം എന്താണെന്ന് പറയൂ മകളെ.
സ്വാമിജി, കുറച്ചു ദിവസം മുമ്പ് എന്റെ ഭർത്താവ് മരിച്ചുപോയി. ഞങ്ങൾ തമ്മിൽ ഒരുപാട് ഇഷ്ടത്തിലായിരുന്നു. വീട്ടുകാരുടെ സമ്മതം കൊണ്ട് കല്യാണം കഴിക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പൊ അദ്ദേഹം എന്റെ കൂടെ ഇല്ല. കല്യാണം കഴിഞ്ഞ മൂന്നാം മാസം തന്നെ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ടിട്ട് പോയി. എനിക്ക് അങ്ങേരില്ലാണ്ട് ജീവിക്കാൻ താല്പര്യമില്ല. അദ്ദേഹം പോയിടത്തേക്ക് ഞാനും പോവാന്ന് വിചാരിക്കുകയാണ്.
അതാണ് കാര്യം. ദേ നോക്കു മകളെ, ഈ പ്രകൃതിയിലുള്ള ഓരോ ജീവനും നഷ്ടപ്പെടുന്നത് പ്രകൃതിയുടെ നീതിയാണ് മകളെ. ഞാൻ പറയുന്ന പോലെ നീ ചെയ്താൽ നിന്റെ പഴയ ജീവിതത്തിലേക്ക് നീ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരും.
എന്താണത് സ്വാമി? പറഞ്ഞോളൂ, ഞാൻ ഉറപ്പായും അത് ചെയ്യാം.
ഈ ആശ്രമത്തിൽ തന്നെ 48 നാൾ നീ ഇവിടെ തന്നെ ഭജനമിരുന്ന് നീ എനിക്ക് സേവനം ചെയ്യണം.
ആ ശരി സ്വാമിജി, നിങ്ങൾ പറഞ്ഞ പോലെ ഇവിടെ താമസിച്ചാ എന്റെ മനസ്സിലുള്ള വേദനകളൊക്കെ പെട്ടെന്ന് മാറുവോ?
ഉറപ്പായിട്ടും പെട്ടെന്ന് മാറും മകളെ. അതിനുശേഷം നിന്റെ ജീവിതം പ്രകാശപൂർണമായി മാറും. നീ ഇവിടെ താമസിച്ചാൽ നിനക്കുള്ള ഭക്ഷണവും എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെ ലഭിക്കും. എന്താ മകളെ, നിനക്ക് സമ്മതമാണോ?
ശരി സ്വാമി. എന്ന് തൊട്ടാ ഈ ആശ്രമത്തിൽ ഞാൻ താമസിക്കണ്ടേ?
ഈ നിമിഷം തന്നെ, ഇന്ന് തന്നെ, ഇപ്പൊ തന്നെ നീ ആശ്രമത്തിൽ തങ്ങി സേവനം ചെയ്തു തുടങ്ങിക്കോളൂ. നീ ഇവിടെ തന്നെ തങ്ങി ഈ സ്വാമിജിയെ നന്നായി ശുശ്രൂഷിക്കണം. എന്താ, സമ്മതമാണോ?
ചെയ്യാം സ്വാമിജി.
ഇപ്പൊ ഈ സ്വാമിക്ക് അവിടെ ആ ഫ്രിഡ്ജിലിരിക്കുന്ന ജ്യൂസ് എടുത്തുകൊണ്ട് വാ മകളെ, ചെല്ലേ.
സ്വാമിജി, വാങ്ങിച്ചോളൂ.
എന്തിനാണ് മകളെ നീ ഇങ്ങനെ നിൽക്കുന്നത്? വാ, വന്നെന്റെ അടുത്തേക്ക് ഇരിക്ക്.
ഉം.